ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവിനെ പെണ്ണ് ചോദിച്ചതിന് ശേഷം വാർഡൻ മേഡവും കൈലാഷും കൂടെ ഹോസ്റ്റലിലേക്ക് വരികയാണ്. ഈ സമയത്ത് കൈലാഷിൻ്റെ മുഖത്ത് യാതൊരു തെളിച്ചുമില്ല. അപ്പം മേഡം ചോദിക്കുകയാണ്, എന്താ കൈലാഷ് നിൻ്റെ മുഖത്ത് യാതൊരു തെളിച്ചുമില്ലാത്തത്? ഞാൻ വരുമ്പോൾ തുടങ്ങി ശ്രദ്ധിക്കുന്നതാ, എന്തിനാ നീ ഇങ്ങനെ ടെൻഷനാവുന്നത്? അത് പിന്നെ മേഡം, പാറുവിൻ്റെ അച്ഛൻ എനിക്ക് തൻ്റെ പെണ്ണിനെ തരൂന്ന് ആ രുദ്രപ്രതാപിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞല്ലോ, ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്, അദ്ദേഹത്തിൻ്റെ മകളുടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ എന്നെ കല്യാണം കഴിപ്പിക്കുകയുള്ളൂ എന്ന്. അത് കേട്ട ഉടനെ തന്നെ എൻ്റെ മനസ്സാകെ ചത്തു മേഡം. ഇനി നമ്മൾ പഴയതുപോലെ തന്നെ ആയില്ലേ, അവൾക്ക് എന്നെ ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം പറയുകയാണ്, എൻ്റെ പൊന്ന് കൈലാഷേ, നമ്മൾ ദേഷ്യത്തിൽ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് സത്യങ്ങൾ നമ്മളുടെ വായിൽ നിന്ന് അറിയാതെ വീണു പോകും. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ എന്തായാലും പാറുവിൻ്റെ അച്ഛൻ രുദ്രപ്രതാപനോടുള്ള ദേഷ്യം കൊണ്ടിട്ടാണെങ്കിലും പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആഗ്രഹവും സത്യവും തന്നെയാണ്. നിന്നെപ്പോലൊരു നല്ല മനുഷ്യനെ കൊണ്ട് പാറുവിനെ കല്യാണം കഴിപ്പിക്കാൻ അദ്ദേഹത്തിന് ഒരുപാട് താല്പര്യമുണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പിന്നെ പാറുവിനോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹം പറഞ്ഞത് അവളുടെ കൂടെ അഭിപ്രായം പരിഗണിക്കണമെന്ന്. നിനക്കൊരു കാര്യം അറിയോ, പ്രണയം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പാറുവിന് ഉള്ളിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഒന്നാമത് അവളുടെ ചേട്ടൻ്റെ പ്രണയം കാരണമാണ് അവരുടെ കുടുംബം നടുത്തെരുവിൽ വന്നത്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പാറുവിനുണ്ട്. മാത്രമല്ല ഞാൻ ഒരാളെ പ്രണയിക്കുന്നുവെന്ന് പാറുവിന് ചെന്ന് അവളുടെ അച്ഛനോടും അമ്മയോടും പറയാനും പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികളുള്ളപ്പോൾ നിന്നെ എങ്ങനെയാണ് സ്നേഹിക്കുന്നുവെന്ന് പാറുവിന് പറയാനായിട്ട് പറ്റുക? അതേസമയം നീ അവളുടെ ജീവിതത്തിലേക്ക് വന്നാൽ നന്നായിരിക്കുമെന്ന് അവളുടെ അച്ഛനും അമ്മയും അവൾ ഉപദേശിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവളത് സ്വീകരിക്കാതിരിക്കില്ല. അപ്പോൾ ഉറപ്പായിട്ടും അവളുടെ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടപ്രകാരം നിന്നെ അവൾ കല്യാണം കഴിക്കും. അവളെ ഒരു നാട്ടുമ്പുറത്തുകാരിയാണ്. അച്ഛൻ്റെ അമ്മയുടെയും ഇഷ്ടപ്രകാരത്തിനപ്പുറത്തേക്ക് അവൾക്ക് മറ്റൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കും. ധൈര്യമായിട്ട് നീ പോയിട്ട് വരാൻ പറയുകയാണ്. ഈ സമയത്ത് താഴേക്ക് പാറു വരികയാണ്. അല്ല മേഡം, എത്തിയോ നിങ്ങൾ? ഞാൻ വിചാരിച്ചു കുറേ വൈകുമെന്ന്. അല്ല, സത്യത്തിൽ എവിടെയാണ് പോയത്? അത് പിന്നെ കൈലാഷിന് വരാഹി അമ്മൻ കോവിലിലേക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം, അത് കാരണമാണ് പോയത്. ആ പാറു നെക്സ്റ്റ് ടൈം പോകുമ്പോൾ നിന്നെയും കൂട്ടിയിട്ട് പോവാന്ന് കൈലാഷ് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മുക്ത ഇതെല്ലാം ചെന്നിട്ട് കൈലാഷിൻ്റെ വീട്ടിൽ പറയുകയാണ്, ആൻറ്റി, ആൻറ്റിക്കൊരു കാര്യം അറിയാമോ? കൈലാഷ് ചെന്ന് പാറുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തും പെണ്ണ് ചോദിച്ചിരിക്കുക. ആ വാർഡൻ മേഡം അവൻ്റെ കൂടെയുള്ളത്. ഈ സമയത്ത് കൈലാഷിൻ്റെ അമ്മ പറയുകയാണ്, അത് ശരി, ഇതൊക്കെ അറിഞ്ഞിട്ടും നീ തടഞ്ഞില്ലേ? അല്ലെങ്കിൽ തന്നെ നീ എന്നോട് പറയാതിരുന്നത് വളരെ മോശമായി. ഞാൻ തടയാതിരിക്കുമെന്ന് ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? ഞാൻ തീർച്ചയായിട്ടും അവരുടെ നാട്ടിലെ ഒരു പ്രസിഡന്റ് ഉണ്ട്, അയാളുടെ പേര് രുദ്രപ്രതാപൻ എന്നാ. അയാളെ വെച്ച് തടയാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. കൈലാഷ് പെണ്ണ് ചോദിച്ചു, അവരും കൊടുക്കാന്ന് സമ്മതിച്ചു എന്നാ കേട്ടത്. ഏ, അങ്ങനെ ഉണ്ടായോ? അത് ശരി, എൻ്റെ മോനെ ആരെ കെട്ടണമെന്നുള്ളത് അവരാണോ തീരുമാനിക്കുന്നത്? ആൻറ്റി, ഇതിനെല്ലാത്തിനും പിന്നിൽ ആ വാർഡൻ മേഡമാണ് കൂട്ടു നിൽക്കുന്നത്. അല്ലാതെ വാർഡൻ മേഡത്തിൻ്റെ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ കൈലാഷിന് ഇതുപോലെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷ് വരികയാണ്. അങ്ങനെ മുക്ത പോയിട്ട് ഒളിക്കുകയാണ്. കൈലാഷ് വന്ന ഉടനെ തന്നെ അമ്മ കൈലാഷിനോട് ചോദിക്കുകയാണ്, അല്ല കൈലാഷേ, നീ എവിടെ പോയതാ? ബാംഗ്ലൂരിൽ മീറ്റിങ്ങിന് തന്നെ പോയതാണോ? അമ്മയോട് ഞാനൊരു തവണ പറഞ്ഞതാണല്ലോ മീറ്റിങ്ങിന് പോയതാണെന്ന്. ഉറപ്പ് പറ, നീ മീറ്റിങ്ങിന് പോയതാണോ? അല്ല, ഞാൻ പാർവതിയുടെ നാട്ടിൽ ചെന്ന് പാർവതിയുടെ അച്ഛനെ കണ്ട് അവളെ പെണ്ണ് ചോദിച്ചിരിക്കുക, അതിനാ ഞാൻ പോയതെന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത ചോദിക്കുകയാണ്, നിനക്ക് നാണമുണ്ടോ ഈ വക കാര്യങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി പറയാനായിട്ട്? നമ്മുടെ കമ്പനിയിലെ വെറും ഒരു വേലക്കാരത്തി അവള്, അവളുടെ വീട്ടിൽ പോയിട്ട് പെണ്ണ് ചോദിച്ചിരിക്കുന്നു പോലും. എടാ, നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് അവൾ തൂക്കി എറിഞ്ഞതല്ലേ? അതിനുശേഷം അവളുടെ പിന്നാലെ നടന്നുകൊണ്ട് ഇങ്ങനെ ഭിക്ഷ ചോദിക്കാൻ നിനക്ക് നാണമില്ലേ? എനിക്ക് നാണമില്ലമ്മേ, എൻ്റെ ജീവിതം അതെന്താന്നുള്ളത് അച്ഛനും അമ്മയാണ് ഇത്രയും കാലം തീരുമാനിച്ചത്. ഇനിയെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് മുന്നോട്ട് പോകണം. അമ്മ എപ്പോഴെങ്കിലും ഒരമ്മയെ പോലെ ചിന്തിച്ചിട്ടുണ്ടോ? അമ്മയുടെ സ്റ്റാറ്റസും പ്രസ്റ്റീജും അല്ലാതെ അമ്മ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് പി കെ ആർ വരികയാണ്. കൈലാഷേ, നീ എന്താ ചെയ്തത്? നീ അവിടെ പോയി പെണ്ണ് ചോദിച്ചോ? ചോദിച്ചു. എന്നിട്ട് അവരെന്ത് പറഞ്ഞു? അതൊക്കെ എന്തിനാ നിങ്ങൾ അറിയുന്നത്? എന്തായാലും ഞാൻ ചോദിക്കാനുള്ളത് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് കയറി പോവാണ്. ഈ സമയത്ത് സീത പ്രശ്നം ഉണ്ടാക്കുന്നത് കേട്ടിട്ട് പി കെ ആർ പറയുകയാണ്, നീ എത്ര പ്രശ്നം ഉണ്ടാക്കിയാലും കാര്യമില്ല. അവൻ്റെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം അത് പെട്ടെന്നൊന്നും നശിച്ചു പോവില്ല. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പി കെ ആർ കയറി പോവാണ്. ഈ സമയത്ത് ഒളിച്ചിരുന്ന മുക്ത വരികയാണ്. മുക്ത ആൻറ്റിയോട് പറയുകയാണ്, ആൻറ്റി ഇവിടെ എന്താ നടക്കുന്നത്? ഏ ഇതെന്താ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സീത പറയുകയാണ്, ഹ നിൻ്റെ അങ്കിളുണ്ടല്ലോ, അയാൾ എപ്പോഴും അതെ, എപ്പോഴും ആ കൈലാഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അവനെ തിരുത്തുന്നു എന്നുള്ള പേരിൽ അവനെ സപ്പോർട്ട് ചെയ്തു കൊടുക്കും. എനിക്കറിയാം ഇനി എന്ത് ചെയ്യണമെന്നുള്ളത്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ആൻറ്റി ആൻറ്റി പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല. കാരണം അവനുള്ള സപ്പോർട്ട് ആ വാർഡൻ മേഡമാ. ആ മേഡത്തിൻ്റെ സപ്പോർട്ട് ഇല്ലാതിരുന്നെങ്കിൽ ഒരിക്കലും അവൻ ഇതുപോലെ ചെയ്യാൻ പറ്റില്ലായിരുന്നു. വാർഡൻ മേഡത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് പി കെ ആർ അങ്കിളുമാണ്. നീ എന്താ പറയുന്നത്? അങ്കിള് വാർഡൻ മേഡത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു? അതെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന മിക്ക സ്റ്റാഫുകളും താമസിക്കുന്നത് വാർഡൻ മേഡത്തിൻ്റെ റൂ വീട്ടിലാണ്. അതിപ്പോൾ സപ്പോർട്ടില്ലാണ്ട് അവിടെ തന്നെ കൊണ്ടുവന്ന് ആരെങ്കിലും ആക്കുമെന്ന് ചോദിക്കുകയാണ്. ഹാ, അങ്ങനെയാണെങ്കിൽ അവളാണോ ഞാനാണോന്നൊന്ന് നോക്കട്ടെ. എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ കേവലം ഒരു വാർഡനായിട്ടുള്ള അവൾക്ക് എന്ത് അധികാരമുള്ളതെന്നുള്ളത് എനിക്കറിയണം എന്ന് നമ്മുടെ സീത തീരുമാനം എടുക്കുകയാണ്, അല്ലെങ്കിൽ ശൗര്യപ്പെടുകയാണ്, അങ്ങനെ തന്നെ പറയാം, അല്ല രോക്ഷപ്പെടുകയാണ്, അല്ലെങ്കിൽ രോക്ഷാകുലയാവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ കാണിക്കാൻ കേട്ടോ. പാറു ഭഗവാനോട് പറയുകയാണ്, എൻ്റെ ഭഗവാനെ, എന്തായാലും പ്രിയൻ ചേട്ടൻ്റെ അമ്മ സമ്മതിച്ചതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ കല്യാണം സമ്മതിക്കണം. എന്നിട്ട് നല്ല രീതിയിൽ ഞങ്ങളുടെ ജീവിതവും കല്യാണവും എല്ലാം നടത്തി തരണം. പിന്നെ ഞാൻ നിന്നോട് ഒന്നും തന്നെ ചോദിക്കൂല എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് മീരയും ജെനീഫറും ജെനീഫറും വരികയാണ്. ഉം നീ ഇപ്പം എന്താ ദൈവത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? എടി, പ്രിയൻ ചേട്ടൻ്റെ അമ്മ നിന്നെ മരുമകളായിട്ട് അംഗീകരിച്ചു എന്നത് നീ ഞങ്ങളോട് പറഞ്ഞോ? ഇല്ലല്ലോ, ഇപ്പോഴാ ഞങ്ങൾ അറിയുന്നത്. അങ്ങനെയാണെങ്കിലേ പ്രിയൻ ചേട്ടനും അതെ, ഞങ്ങളോട് ഇപ്പോൾ പഴയതുപോലത്തെ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. നിങ്ങളുടെ പ്രണയം അങ്ങ് സക്സസ് ആയതിനു ശേഷം ഈ പ്രിയൻ ചേട്ടൻ ഒരു വാക്ക് ഞങ്ങളോട് പറയണമെന്ന് തോന്നിയോ? പ്രിയൻ ചേട്ടനെ വിളിക്കട്ടെടി എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ ഫോണിൽ നിന്ന് പ്രിയനെ വിളിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുക, ചുമ്മാ തിരിക്കടി എന്ന് പറയുമ്പോൾ പാറുവിനെ പിടിച്ച് എന്താ പറയുക, വായൊക്കെ പൊത്തി പിടിച്ചിട്ടാണ് ഇവർ ഫോൺ ചെയ്യണത്. അങ്ങനെ പ്രിയൻ എടുക്കുകയാണ്. ആ എന്താ ജെന്നിഫർ? അത് പിന്നെ പ്രിയൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പ്രിയൻ ചേട്ടൻ്റെ അമ്മ പാറുവിനെ മരുമകളായിട്ട് അംഗീകരിച്ചു എന്നത് പ്രിയൻ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞോ? നിങ്ങളുടെ പ്രണയത്തിന് ഞങ്ങൾ എന്തോരം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് പറയണ്ടായിരുന്നോ? ഈ സമയത്ത് പ്രിയൻ പറയാണ്, ഓ സോറി സോറി, എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്. അത് ശരി, ഒരു സോറി പറഞ്ഞാൽ തീരുമോ അതൊക്കെ? എന്താ വേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ എങ്കിൽ പിന്നെ ആ വഴിക്ക് വാ, ഞങ്ങൾക്ക് വേണ്ടത് ഒരു ട്രീറ്റ് ആണെന്ന് പറയാണ്. ഈ സമയത്ത് സ്പീക്കറിലാണ് പ്രിയൻ്റെ ഫോൺ കിടന്നിരുന്നത്. പ്രിയൻ്റെ അമ്മ വരികയാണ്. അത് ശരി, നിങ്ങൾക്ക് ട്രീറ്റാണോ വേണ്ടത്? പെട്ടെന്ന് ഇവർ ഞെട്ടിപ്പോവാട്ടോ അമ്മയുടെ വോയിസ് കേട്ടതും. അല്ലമ്മ, അമ്മ പാറുവിനെ മരുമകളായിട്ട് അംഗീകരിച്ചല്ലോ, അതിൻ്റെ ചെലവ് ചോദിച്ചതാ. അതിനിപ്പോൾ എന്താ മക്കളെ, ഞാൻ ചെയ്യാലോ. ഇത്രയും നല്ലൊരു മരുമകളെ എനിക്ക് തന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരു ട്രീറ്റ് വെക്കണമെന്ന് ഞാൻ കരുതിയിരിക്കുകയായിരുന്നു. എത്രയും വേഗം നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങൾക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ വെച്ച് വിളമ്പി തരാമെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ എന്താ അമ്മേ, നാളെ തന്നെ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവിനോട് പറയുകയാണ്, കണ്ടോടി നിൻ്റെ അമ്മായിമ്മ തന്നെ ഞങ്ങൾക്ക് ട്രീറ്റ് തന്നു, നീ തന്നില്ലെങ്കിൽ എന്താ? നാളെ ഇനി പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഓട്ടോയ്ക്കൊന്നും ഞങ്ങൾ വരില്ല, മര്യാദയ്ക്ക് യൂബർ ടാക്സി വിളിച്ച് ഞങ്ങളെ കൊണ്ടുപോയിക്കൊള്ളണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ആ കേട്ടു മേഡം, ഉത്തരവ് എന്ന് പറയാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സീതേനെ കാണിക്കുകയാണ്. അപ്പോൾ പി കെ ആറിനോട് പറയുകയാണ്, നമ്മൾ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തിനാ ഏതോ ഒരു വാർഡൻ പെൺപിള്ള ഇവന് വേണ്ടിയിട്ട് പെണ്ണാലോചിച്ച് കണ്ണി കണ്ടുകൊടുത്തൊക്കെ നിരങ്ങുന്നത്, നമുക്കപ്പോൾ എന്താ ഒരു വിലയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ ഇറങ്ങി, പ്രിയനല്ല കൈലാഷ് ഇറങ്ങി വരികയാണ്. അല്ല മോനെ, എട്ട് മണിയാവുന്നതേ ഉള്ളുവല്ലോ, നീ എങ്ങടെ പോകുന്നത്? ഓഫീസിലേക്കാണ് പോകുന്നത്. നമ്മളിരിക്കുന്നിടത്ത് ഇത്തിരിയെങ്കിലും സമാധാനം വേണമല്ലോ അച്ഛാ. അതിവിടെ ഇല്ല, അത് കാരണം ഞാൻ ഓഫീസിലേക്ക് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് ഓഫീസിലേക്ക് പോകാനൊരുങ്ങാണ്. അങ്ങനെ കൈലാഷിൻ്റെ അച്ഛൻ കൈലാഷിനോട് പറയുകയാണ്, മോനെ അതിനും വേണ്ടി ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, നീ ഉള്ള പ്രശ്നത്തെ വലുതാക്കാതെ നീ ഇങ്ങ് വാന്ന് പറയാണ്. കൈലാഷ് മൈൻഡ് പോലും ചെയ്യാണ്ട് അങ്ങ് അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് സീതയോട് പറയുക, നീ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നിനക്ക് പ്രഷർ കുറഞ്ഞ് താഴെ വീഴും. വീഴട്ടെ, അവൻ അവൻ കാണിച്ചു കൂട്ടുന്നത് കണ്ടോ, അവൻ്റെ അച്ഛനും അമ്മയും ജീവനോട് കൂടിയുണ്ട്, എന്നിട്ട് നമുക്കൊരു വിലയും തരാതെ കണ്ണി കണ്ട വാർഡനെയും കൂട്ടിയിട്ട് അവൻ പെണ്ണ് ചോദിക്കാൻ പോയിരിക്കുന്നു, എനിക്കത് ഉൾക്കൊള്ളാൻ കൂടെ പറ്റുന്നില്ല എന്ന് പറയുകയാണ്.
ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, നീ ചുമ്മാ എടുത്തു ചാടുന്നത് കൊണ്ടിട്ടാ ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നത്. ഇതെല്ലാം എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീ ഒന്ന് മിണ്ടാതിരിക്കുക സീതയെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തേനെ കാണിക്കുകയാണ്. മുക്ത പാറു തുണി വിരിച്ചു കൊണ്ടിരിക്കുന്നിടത്തേക്ക് വരികയാണ്. അവിടെ അടുത്ത് തന്നെയായിട്ട് ഭൂമിക മേഡവും എന്തൊക്കെ നോക്കിക്കൊണ്ട് ലാപ്ടോപ്പിൽ ഇരിക്കുന്നു ഇരിക്കുന്നുമുണ്ട്. ഈ സമയത്ത് മുക്ത അവിടേക്ക് വരികയാണ്. എന്നിട്ട് മുക്ത പറയുകയാണ്, ആ നിങ്ങളെല്ലാ ഗേൾസും ഒന്ന് ഇവിടെ ഒന്ന് വന്നേ, എല്ലാ ഗേൾസും വരണോട്ടോ. നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാരികളെ മറ്റേതെങ്കിലും ഹോസ്റ്റലിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ അവരെ ഈ ഹോസ്റ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. എന്താന്ന് വെച്ചാൽ മറ്റു ഹോസ്റ്റലിലൊന്നും നടക്കാത്ത ചില കാര്യങ്ങൾ ഈ ഹോസ്റ്റലിൽ നടക്കുന്നുണ്ട്. അതെന്താണെന്നല്ലേ? ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ഹോസ്റ്റലിൽ ഇപ്പോൾ മാട്രിമോണിയെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് കല്യാണം കഴിക്കാത്ത ചെക്കനെയും പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കും. ബ്രോക്കർ ഫീസ് പോലും വേണ്ട, സ്ട്രെയിറ്റായിട്ട് കല്യാണമാണ്. അതിന് നമ്മുടെ വാർഡൻ മേഡം ആ ഉത്തരവാദിത്വമല്ല ഏറ്റെടുത്തിരിക്കുന്നത്. ചെക്കൻ നല്ല തങ്കപ്പെട്ട മനസ്സുള്ള ചെക്കന്മാരായിരിക്കും, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും പാറു പറയുകയാണ്, നിനക്ക് എന്തിൻ്റെ കേടാ മുക്ത, വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ മേഡത്തിനെ അതും പറയാൻ നിൽക്കരുത്. ഇവിടെ മേഡം എല്ലാവരെയും സ്വന്തം മക്കളെ പോലെയാണ് കണക്കാക്കുന്നത്. നിനക്കത് മനസ്സിലാവാത്തതേ നിന്റെ കണ്ണിൽ അന്ധകാരം നിറഞ്ഞിരിക്കുന്നതുകൊണ്ടിട്ടാ. എടി എടി എടി, നീ കൂടുതൽ കിടന്ന് പ്രസംഗിക്കണ്ടടി. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ എനിക്കെല്ലാം അറിയില്ലാത്തത്, നിനക്കും അറിയില്ലാത്തത്. നിന്റെ വാർഡൻ മേഡം ദേ അവിടെ കുത്തിയിരിക്കുന്നുണ്ടല്ലോ, അവരെന്തുകൊണ്ടാ ഇതിനെക്കുറിച്ചിട്ടൊന്നും മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, ഇനി ഒരക്ഷരം നീ മേഡത്തെക്കുറിച്ച് പറഞ്ഞോ നിന്റെ കഴുത്ത് ഞാൻ ഞെരിച്ചു ഒടിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയുടെ വക്കത്താണ്. ഈ സമയത്ത് ഭൂമിക മേഡം ഇടപെടുകയാണ്. നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് ഒച്ചയുണ്ടാക്കുന്നത്, എല്ലാവരും പിരിഞ്ഞു പോകാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുക, മേഡം മേഡത്തെക്കുറിച്ച് ഇത്രയും വൃത്തികെട്ട രീതിയിൽ അവൾ സംസാരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് മിണ്ടാതിരിക്കുന്നേ? സാരില്ല പാർവതി, നീ ഇറങ്ങിപ്പോ, ഞാൻ ബാക്കി കാര്യങ്ങൾ അവളോട് നേരിട്ട് പറഞ്ഞോളാം. എന്താ മുക്ത, മുക്തയ്ക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എനിക്കെന്താ പ്രശ്നം എന്നുള്ളത് മേഡത്തിന് നന്നായിട്ടറിയാം. കൈലാഷിനെയും കൂട്ടിക്കൊണ്ട് പാറുവിൻ്റെ വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിച്ചു എന്ന് കേട്ടു. മേഡത്തിന് എന്താ അർഹതയിരിക്കുന്നു കൈലാഷിൻ്റെ കൂടെ ചെന്ന് പാറുവിന് പെണ്ണ് ചോദിക്കാനായിട്ട്? അങ്ങനെ മേഡവും കൈലാഷും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയാം അവരാരെ കല്യാണം കഴിക്കണം, അവൻ ആര് ആരുടെ കൂടെ ജീവിക്കണമെന്നുള്ളത്. അല്ലാതെ മേഡം എന്തിനാ വലിയ ആള് കളിക്കാനായിട്ട് അമ്മ സ്ഥാനം അലങ്കരിക്കുന്നത്? ഈ ഒരു പ്രശ്നം കൊണ്ടിട്ട് കൈലാഷിൻ്റെ വീട്ടിൽ എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നറിയാമോ? കൈലാഷും കൈലാഷിൻ്റെ അമ്മയും തമ്മിൽ എന്തോരം അകൽച്ചയിലാണെന്നറിയാമോ? ആ എല്ലാത്തിനും കാരണം മേഡം കൊടുക്കുന്ന ഈ ഫ്രീഡമാണ്. മേഡത്തിന് നാണമുണ്ടോ? അവൾ തന്നെ കൈലാഷിനെ വേണ്ടാന്ന് ഒരുപാട് തവണ പറഞ്ഞതാ. എന്നിട്ട് മേഡം അവളുടെ പിന്നാലെ നിന്നുകൊണ്ട് ഇതുപോലെയൊക്കെ കാണിക്കുന്നത് കാണുമ്പോഴേ എനിക്ക് തന്നെ അറപ്പ് തോന്നുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് ഭൂമിക മേഡം പറയുകയാണ്, നോക്ക് മുക്ത, കാര്യങ്ങൾ അറിയാതെ കൂടുതൽ വളച്ചൊടിക്കാൻ നിൽക്കണ്ട. കൈലാഷ് എന്നെ തേടി വന്ന് ഒരു സഹായം ചോദിച്ചു. എനിക്കതിൽ തെറ്റൊന്നും തോന്നുന്നില്ല. കൈലാഷ് വളരെ നല്ല പയ്യനാണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ പാറു വളരെ നല്ല പെൺകുട്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൈലാഷ് അവളുടെ വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിച്ചാൽ എന്താ കുഴപ്പം? പാറു വേണ്ടാന്ന് പറഞ്ഞത് പ്രണയമാണ്. പക്ഷെ കൈലാഷിന് ഇഷ്ടമല്ലെന്ന് അവൾ പറഞ്ഞിട്ടില്ല.
കല്യാണമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നടക്കുമെന്ന് എനിക്ക് തോന്നി, അതിനുവേണ്ടി ഞാൻ സഹായിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും തന്നെയില്ല. ഇനി കൂടുതൽ നിന്ന് പ്രസംഗിച്ചാൽ എനിക്ക് നോക്കിയിരിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല, കേട്ടല്ലോ മുക്ത എന്നും പറഞ്ഞ് മേഡം അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് കൃതിക പറയുകയാണ്, എൻ്റെ മുക്ത നീയാണിപ്പോൾ അടിപൊളി, വാർഡൻ മേഡത്തെ വരെ നീ ഒതുക്കി കളഞ്ഞില്ലേ, ഇതാണ് മുക്ത എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ആവശ്യമില്ലാതെ രണ്ടെണ്ണം കൂടെ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ തന്നെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. കൈലാഷിൻ്റെ വീട്ടിൽ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ലെങ്കിലും ഈ കല്യാണം നടക്കില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, വാർഡൻ മേഡം കാരണം മറ്റെന്തോ രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ കയ്യിൽ നിന്ന് കൈലാഷിനെങ്ങാനും തട്ടിപ്പറിക്കാൻ ആര് നോക്കിയാലും ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറു ജോലിക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം ആണെങ്കിൽ കുറച്ച് ഭക്ഷണമായിട്ട് പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, പാറു ഇത് കൈലാഷിന് കൊടുത്തേക്കോ, ഇത് ഞാൻ തന്നതാന്ന് പറഞ്ഞ് അവന് കൊടുത്താൽ മതി. അവൻ രാവിലെ അമ്മയോട് വഴക്കടിച്ച് ഒന്നും കഴിക്കാതെ പോയേന്ന്, അപ്പം പിന്നെ വിശന്നിരിക്കണ്ടാവും പാവം, ഒന്ന് കൊടുത്തേക്കോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് പിന്നെ മേഡം ഞാൻ ഞാൻ കൊടുത്താൽ ശരിയാവില്ല മേഡം, മേഡത്തിനറിയാലോ ഞാൻ കൈലാഷ് സാറിൻ്റെ അടുത്തിപ്പോൾ പോവാറില്ല. അദ്ദേഹത്തിന് എന്നോട് മറ്റൊരു തരത്തിലുള്ളൊരു അടുപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് അകന്ന് നിൽക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ഓരോരോ കനവുകൾ ഉണ്ടാക്കിയെടുക്കണ്ടല്ലോ. അതുകൊണ്ടിട്ട് ദയവേത് മേഡം എന്നോട് ക്ഷമിക്കണം, വേറെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തേൽപ്പിക്കാൻ പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം ചോദിക്കുകയാണ്, എന്താ മോളെ കൈലാഷിനെ നിനക്ക് അത്രയും പേടിയാണോ? ഇല്ല മോളെ, ഞാൻ കൈലാഷിനോട് പറഞ്ഞിട്ടുണ്ട് ഇനി നിന്നോട് ഒരു ഫ്രണ്ടിനെ പോലെ മാത്രമേ കണക്കാക്കാൻ പാടുള്ളൂ എന്നും നിന്നെ ശല്യം ചെയ്യരുതെന്നൊക്കെ അവനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ എന്തായാലും ശല്യം ചെയ്യില്ല, അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാ. പക്ഷേ വിശന്നിരിക്കുകയല്ലേ പാവം, അവന് ഭക്ഷണം കൊടുത്തേക്ക്. പിന്നെ ഇനി നീ കൊണ്ടുവന്നതാണെന്നൊന്നും പറയണ്ട, ഞാനായിട്ട് കൊണ്ടുതന്നാണെന്ന് പറഞ്ഞാൽ മതി. അവനെ നിർബന്ധിച്ച് കഴിപ്പിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. ദയവേത് എന്ന് പറയുമ്പോഴത്തേക്കും പാറു പറയുക, അയ്യോ മേഡം വലിയ വലിയ വാക്കുകളൊന്നും പറയല്ലേ, ഞാൻ എന്തായാലും നോക്കിക്കോളാം, ഞാൻ കൊടുത്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ പാറു ഈ ഭക്ഷണമായിട്ട് നേരെ കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ സീതയ്ക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ല കേട്ടോ. അപ്പോൾ സീത പി കെ ആറിനോട് പറയുകയാണ്, അവൻ ഭക്ഷണം കഴിക്കാതെ പോയത്, അവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോയെന്ന് നിങ്ങളൊന്ന് വിളിച്ചു ചോദിക്ക്, കുറച്ച് ഭക്ഷണം ഞാൻ തന്നുവിടാ, ചെല്ല് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, നിൻ്റെ മോനല്ലേ, അവൻ കഴിച്ചിട്ടുണ്ടാവില്ല, നിൻ്റെ അതേ വാശിയാണ് അവന് കിട്ടിയിരിക്കുന്നത്, ഉറപ്പായിട്ടും അവൻ കഴിച്ചിട്ടുണ്ടാവില്ല. ഞാനും നീയും നീയും നിൻ്റെ മോനും തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ എന്നെ ഉൾപ്പെടുത്തണ്ട, ഞാനൊട്ട് ചെല്ലത്തൂല. പിന്നെ നിനക്ക് നിൻ്റെ മോൻ കഴിക്കുന്നത് കാണണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ നീ തന്നെ പോയിക്കോ, നീ തന്നെ പോയിട്ട് നിൻ്റെ മോനുള്ള ഭക്ഷണം കൊടുത്തിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ സീത പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് സീത ഒരു ഭാഗത്ത് ഇവനുള്ള ഭക്ഷണമായിട്ട് കൈലാഷിനുള്ള ഭക്ഷണമായിട്ട് വരികയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിനെയും കാത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പാറുവിനെയും കാത്ത് നിൽക്കുന്ന നിൽക്കാന്ന് തുടങ്ങിയിട്ട് പാറു എത്തിയിട്ടില്ല. അപ്പോൾ ജയന്തിയും സൗന്ദര്യവും കൂടെ ചോദിക്കുകയാണ്, അല്ലടാ നീ എന്താ പാറുവിനെ നോക്കി നിൽക്കുകയാണോ? അവളെ അവളത് ഈ സൗന്ദര്യയുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അല്ലടി നിൻ്റെ കൂടെയല്ലേ പാറു വന്നത്, എന്നിട്ട് അവളെങ്ങോട്ട് പോയി? അയ്യോ എൻ്റെ കൂടെയാണോ വന്നത് പാറു? ആ ഇപ്പോഴാ ഓർത്തത്, അവളെ കൈലാഷ് സാറിൻ്റെ അടുത്തേക്ക് പോയി. അതെന്തിനാ പോയത്? അത് ഞാൻ മറന്നുപോയല്ലോ. ആ അപ്പോൾ പ്രിയം പറയുകയാണ്, കൈലാഷ് സാറിൻ്റെ ക്യാബിനിലേക്ക് അവൾ പോവില്ല എന്ന് കരുതിയിരിക്കുകയായിരുന്നു. എന്നിട്ട് അവൾ പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ ഒരു കാര്യമുണ്ട്, അവൾ വന്നു കഴിയുമ്പോൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ കാണിക്കുകയാണ്. കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് പാറുവിനെ പാറു ചെല്ലുകയാണ്. പാറുവിനെ കണ്ടതും കൈലാഷ് ഭയങ്കര ഹാപ്പി ആവാണ്. പാറു നീയോ? സാധാരണ ഞാൻ വിളിച്ചാൽ കൂടെ നീ വരില്ല, എനിക്കിപ്പോൾ നിന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താ കയ്യിൽ? അത് പിന്നെ ഇത് സാറിനുള്ള ഭക്ഷണമാണ്, വീട്ടിൽ നിന്ന് സാറൊന്നും കഴിക്കാതെ വന്നതെന്ന് വേറെ മാഡം പറഞ്ഞു. മാഡം ഭക്ഷണം തന്നു വിട്ടത്. അപ്പം നീയല്ലല്ലേ? ഇല്ല ഞാനല്ല, മാഡമാന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുക, എനിക്ക് വേണ്ട പാറു, എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള മൈൻഡ് സെറ്റൊന്നും ഇല്ലയെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, സർ അങ്ങനെ പറയരുത്, എന്തായാലും വാർഡൻ മേഡം തന്നാൽ സാറ് കഴിക്കില്ല, പക്ഷെ ഞാനാണ് കൊണ്ടു തന്നതെന്ന് സാറിന് തോന്നിക്കഴിഞ്ഞാൽ സാറ് ഭക്ഷണം കഴിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷിന് ഭയങ്കര സന്തോഷമാവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്തിടാം. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും നമുക്ക് കമൻറ്റ് തന്ന് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.